ബാക്കി എല്ലാവരും തിരികെ പോവുക. കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട. Shanavas, Nevin.
Bigg Boss live update ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഷാനവാസ് നെവിൻ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. നെവിൻ കാണിച്ച തോന്നിയ വാസം ഇപ്പൊ ബിഗ് ബോസ് വാൺ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഇന്നത്തെ എപ്പിസോഡിലാണ് മാറ്റിയതായിട്ട് കാണിക്കുന്നത്. ഇന്നലെ അദ്ദേഹത്തിനെ മാറ്റിയായിരുന്നു. ഇപ്പോഴും ഹോസ്പിറ്റലാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പുള്ളി പാനിക്കായതാണ്. പിന്നെ ഞാൻ എൻ്റെ വീഡിയോയിലകത്ത് നേരത്തെ തൊട്ട് പറയുന്ന ഒരു കാര്യമാണ്, പുള്ളിക്ക് അറ്റാക്ക് വന്നിട്ടുള്ളതാണ്, സർജറിയും കഴിഞ്ഞിട്ടുള്ള ഒരു മനുഷ്യനാണ്. ശരിക്കും ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ട് അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിന്റെ വീടിന്റെ കാര്യത്തിന് വേണ്ടിയായിരിക്കാം അദ്ദേഹം ഈ ബി പി ഷോയിലോട്ട് വന്നത് തന്നെ. ഇവിടെ വന്നിട്ടാണെങ്കിൽ ചുമ്മാ എനിക്ക് വയ്യ നെഞ്ചുവേദനയാണെന്നും പറഞ്ഞ് പുള്ളി ഇരുന്നിട്ടില്ല. നമ്മൾ അദ്ദേഹത്തിന്റെ ഗെയിമും കാര്യങ്ങളൊക്കെ കാണുന്നതാണ്. അത്യാവശ്യം നല്ല ആക്റ്റീവാണ്. പല കാര്യത്തിലും വിമർ പറയേണ്ടടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. ആ പഴയ ഒരു നെഗറ്റീവ് സ്പ്രെഡ് ആയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ഒരു സീക്രട്ട് ടാസ്ക് കൊടുത്തു. ആ ഒരു കാര്യത്തിന്റെ പേരും പറഞ്ഞ് പല ആൾക്കാരും അദ്ദേഹത്തിന് കുറ്റം പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. പല ആൾക്കാരും പൊക്കി പറഞ്ഞ ആൾക്കാർ വരെ അദ്ദേഹത്തിന് താത്തു പറഞ്ഞു. ഇപ്പം അദ്ദേഹത്തിന്റെ ഗ്രാഫ് നല്ല രീതിയിൽ കയറി വന്നിരിക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം ഉണ്ടായത്. പിന്നെ കുറെ ആൾക്കാർ എന്റെ പൊന്നും അയ്യോ ഡ്രാമയാണ് ഡ്രാമയാണ്, അതിനകത്താണെങ്കിൽ പോലും അക്ബർ ആണെങ്കിലും ആര്യനാണെങ്കിലും നെവിനാണെങ്കിലും ഉൾപ്പെടെ. അത് മാത്രമല്ല, കൺഫെഷൻ റൂമിലോട്ട് കൊണ്ടുപോകാൻ നേരത്ത് ഇവൻ പറയുന്നുണ്ട് ഡ്രാമയാണ്, ഞങ്ങൾ തീരുമാനിക്കും ഇനി ആരാ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ആരിത് ചെയ്യണം എന്നൊക്കെ ഞങ്ങൾ തീരുമാനിക്കും, ആര് കൂടെ പോകണം എന്നുള്ള രീതിയിൽ ആര് നെവിന. അതൊക്കെ തോന്നിവാസമല്ലേ? ഒരാൾക്ക് വയ്യാതെ കിടക്കുന്ന സമയത്താണെങ്കിൽ പോലും അവിടെ ഉന്തും തെള്ളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോളെടുത്ത് ഈ പറയുന്ന നെവിൻ പിടിച്ച് തള്ളാൻ പോകുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് ഇന്നത്തെ ഇന്നത്തെ എപ്പിസോഡിനകത്ത് അത് ക്ലിയർ ആയിട്ട് കാണിക്കില്ല. ലൈവിൽ എല്ലാ കാര്യങ്ങളൊന്നും അവർ കാണിക്കുന്നില്ല. അവര് അമ്മാതിരി തോന്നിയ സ്വരത്തിന് അവിടെ വീണ് കിടക്കുമ്പോഴും ഡ്രാമയാണ്. ആരിന്റെയൊക്കെ സംസാരം കേട്ടാൽ കാല വാഴി താഴെ അടിക്കാൻ തോന്നും. അക്ബറെ ഒരു ആണും പെണ്ണും കെട്ടവനായി ജീവിക്കരുത്, താനിച്ചിരി ഇതാണെന്നാണ് നമ്മൾ വിചാരിച്ചത്. അത്യാവശ്യം നല്ല പക്കയായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് അക്ബർ. ഈ തെറിയും കാര്യങ്ങളൊക്കെ വിളിക്കണമെങ്കിലും നല്ല മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞ ഒരു വ്യക്തിയാണ്. ഞാനാണെങ്കിലും മിക്ക യൂട്യൂബേഴ്സ് ആണെങ്കിലും പോലും. പക്ഷെ ഇപ്പൊ കാണിക്കുന്ന അവന്റെ തനിക്കോണം അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് ലൈവ് കണ്ടവർക്കറിയാം. സത്യം പറഞ്ഞാൽ ഞാൻ അതിന്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ വെച്ച് തരാം. കിച്ചൺ ടീം കാണിക്കുന്ന ഓരോ തോന്നിവാസങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ? ഓരോ തോന്നിവാസങ്ങൾ. ഛേ, അവന്മാരുടെ ഇഷ്ടമുള്ള ആഗ്രഹങ്ങൾ എടുത്ത് അവന്മാർ കഴിക്കുക, മറ്റുള്ളവരുടെ കാര്യങ്ങൾ അവന്മാർ നോക്കുന്നില്ല. ഇവനെയൊക്കെയാണല്ലോ ഈശ്വര ക്യാപ്റ്റനാക്കി ഓർക്കുമ്പോഴാണ്. ഓക്കെ, എന്തായാലും ഞാൻ ആ വീഡിയോ വെച്ച് തരാം. വഴക്ക് നടക്കുന്ന ആദ്യം വെക്കാം, പിന്നീട് അതിന് മുമ്പുള്ള വെക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് പരമാവധി ഈ ഒരു വിഷയം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക. പറ്റുന്ന അത്രയും ഷെയർ ചെയ്യാൻ നോക്കുക, പറ്റുന്ന അത്രയും. പിന്നെ ഇത് എത്താൻ വേണ്ടി ലൈക്കും ഹൈപ്പും കൂടെ ഒന്ന് കൊടുത്തേക്കുക.
കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട. ഷാനവാസ്, നെവിൻ, എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
Acting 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 excuse me, ഇത് കണ്ടിട്ട് എന്നെ എന്നെ ഫിസിക്കൽ അസോൾട്ട് കാണിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. എടുത്ത് പിടിച്ച് പിടിച്ചേക്ക് വെക്കാം. ഞാൻ എറിഞ്ഞു, കവർ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര ആക്ടിങ്ങോ?
ഷാനവാസ്, ആരെങ്കിലും ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരൂ.
അത്
ആക്ടിങ് ആക്ടിങ് എടാ അക്ബറിനെങ്കിലും അത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ തോന്നി. കാരണം ലൈവ് കണ്ട ഈ ആര്യനും പറഞ്ഞ ആക്ടിങ് ആക്ടിങ് ആണെന്ന് അക്ബറൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. ഈ അക്ബറെ അക്ബറിന്റെ മുന്നിൽ ഇരുന്നാ സംസാരിച്ചത് ഒരു ദിവസം ഷാനവാസ്, എനിക്ക് ഒരു പത്ത് മിനിറ്റും കൂടെ എന്റെ വീട്ടുകാരെന്നെ കണ്ടില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ മരിച്ചു പോയെന്നുള്ള രീതിയിലാണ്. അദ്ദേഹത്തിന് ഒരു അറ്റാക്കും കാര്യങ്ങളൊക്കെ വന്നൊരു വ്യക്തിയാ. എല്ലാവരുടെയും വിചാരം എന്ന് പറഞ്ഞാൽ സീരിയലിന്റെ കഥാപാത്രം കണ്ടിട്ട് റിയലും അതാന്ന് വിചാരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഫിസിക്കലി ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിനുണ്ട്. പിന്നെ ആ ഷോയിൽ വരുവാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, അദ്ദേഹത്തിന്റെ ചിലപ്പം നിലനിൽപ്പിന് വേണ്ടിയായിരിക്കും. പെർ ഡേ അവർക്ക് ഇത്രയും രൂപ കിട്ടുമെന്ന് പറയുമ്പോൾ ആരാണെങ്കിലും വരും, പരമാവധി കണ്ടന്റ് കൊടുക്കും അതിനകത്ത്. അത് അയാൾ എന്തായാലും നല്ല ഭംഗിയായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. അക്ബറിനെല്ലാം മനസ്സിലാവുമെന്ന് ഞാൻ കരുതിയത്. എന്നിട്ട് അവൻ പോലും അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അഭിനയമാന്നൊക്കെ പറഞ്ഞ് കുറെ കഴിഞ്ഞപ്പോൾ അഭിനയമായിരുന്നെങ്കിൽ ഇന്നത്തെ ദിവസം വരെ അദ്ദേഹം ഹോസ്പിറ്റലിൽ കിടക്കും. ഇപ്പോഴും ഹോസ്പിറ്റലാണ് പുള്ളി. ഇപ്പൊ ലൈവിനകത്ത് നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ഇപ്പൊ കൊണ്ടുപോയത് ഇന്നലെ കൊണ്ടുപോയതാ പുള്ളിനെ, ഇന്നലെ കൊണ്ടുപോയതാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പുള്ളി പാനിക്കായതാണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ആ മനുഷ്യന്, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിപ്പോ വലിയൊരു തോന്നിവാസ പരിപാടി പോയി കാണിച്ചത്. തോന്നിവാസം എന്ന് തന്നെ പറയാം. നിന്റെയൊക്കെ ഇന്നലെ ഇന്നലെ അല്ല ഈ ആഴ്ച തൊട്ട് ഇവൻ എന്ന് ക്യാപ്റ്റനായോ അന്ന് തൊട്ട് ഇവൻ വെറുപ്പീരാ നെവിന, ഭയങ്കര വെറുപ്പീര്. ഇപ്പൊ ബിഗ് ബോസ് വാൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവനൊക്കെ സ്പോട്ടിൽ തന്നെ എടുത്ത് കളയണ്ടായിരുന്നു, സ്പോട്ടിൽ തന്നെ. ഇത് അതും ചെയ്യുന്നില്ല. ഇനിയിപ്പോ ലാലേട്ടൻ വന്നിട്ട് എന്താ മോനെ നീ കാണിച്ചേ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ഇരുന്ന് സംസാരിക്കും. ചിലപ്പം ആൾക്കാരെ കാണിക്കാൻ രണ്ട് ചാട്ടം ചാടി. എന്നിട്ട് നെവിനെ അപ്പൊ എന്റെ ലാലേട്ടാ ഇത് പറയുമ്പോഴത്തേക്ക് പിന്നെ ലാലേട്ടനും ചിരിക്കാൻ തുടങ്ങും.
കുറച്ച് വെള്ളം കുറച്ച് വെള്ളം താ.
ഇവരെയൊക്കെ ക്യാപ്റ്റൻ ആക്കിയാ നമ്മൾ വേണം പറയാൻ.
അതെ, വെള്ളം താ, വെള്ളം താ. നല്ല ആക്ടിങ്.
ക്യാപ്റ്റന്റെ കാര്യമില്ല, നമ്മൾ മനുഷ്യന്മാരല്ലേ.
എന്തൊട്ട് ആക്ടിങ് അത്? ഞാനിത് ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടില്ല, ഞാൻ കവറാണ് എറിഞ്ഞത്.
ബിഗ് ബോസ് ഒന്ന് കൊടുക്കുമോ ഷാനവാസ്കാരെ?
ആക്ടിങ് ആക്ടിങ് ആണ്. പിന്നെ പാലെടുത്തിട്ടല്ലേ ഈ- ഈ- ഇത് അതൊക്കെ അങ്ങോട്ട് മതി. ഞാൻ ഞാൻ തെറിപ്പിക്കും.
അതാണ് പറയുന്നത്, ഭക്ഷണം ഉണ്ടാക്കി ഉണ്ടാക്കിയത് മരുന്ന് കഴിക്കാൻ ഇതൊന്നും നോക്കേണ്ട കാര്യമല്ല.
എന്റെ മേത്തോടെ ഞാൻ എറിയും. കവറാണ് എറിഞ്ഞത്.
ബാക്കിയുള്ള ആൾക്കാർക്ക് ഡ്രാമ, ഇവർക്ക് വന്നാൽ മാത്രം അത് സീരിയസ് സീരിയസ് ഇഷ്യൂ.
അതെ, ആ ഡ്രാമയാണ് ഷോ.
ബാക്കിയുള്ളവർക്ക് വന്നാൽ ഡ്രാമ, ഇവർക്ക് വന്നാൽ സീരിയസ് ഇഷ്യൂ. വിറയ്ക്കുന്നു, വിറയ്ക്കുന്നു. വെള്ളം കൊടുക്കൂ, വെള്ളം കൊടുക്കൂ, വെള്ളം കൊടുക്കൂ. വിറയ്ക്കുന്നു, വെള്ളം കൊടുക്കൂ, വെള്ളം.
അതെ, പാല് മുഴുവൻ പോയി. ആ ആ കവർ എറിഞ്ഞാണ് ഇത്ര കിടന്നത്.
മൊത്തം പാല് വേസ്റ്റ് ആക്കിടാ, മൊത്തം പാല് വേസ്റ്റ് ആക്കി. വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല.
പൊറോട്ട നാടകം ഇതിന്
അവിടെ ചാവാൻ കിടക്കുമ്പോഴാണ് അവന്റെ പാല് വേസ്റ്റ് ആക്കി മൊത്തം പാല് നാണം കെട്ടവരാ. ഇതിപ്പം ഷാനവാസ് ഇപ്പോഴും ഹോസ്പിറ്റലാണെങ്കിൽ ഒന്നോ രണ്ടോ ഒരു ദിവസം കൂടെ അവിടെ നിൽക്കുകയാണെങ്കിൽ ഉറപ്പാണ് അവർ ഷോയിൽ നിന്ന് മാറ്റാനേ ചാൻസ് കൂടുതൽ. കാരണം അവർ റിസ്ക് എടുക്കാൻ നോക്കത്തില്ല. അങ്ങനെ ആകുമ്പോൾ ഈ പറയുന്ന ദത്തുപുത്രന്മാർ ഒന്നെങ്കിൽ അക്ബറോ അല്ലെങ്കിൽ ആര്യനോ ഈ പറയുന്ന ടോപ്പ് ഫൈവിൽ വരും, ഉറപ്പാണ്. ഉറപ്പാണെന്ന് പറഞ്ഞാൽ ഉറപ്പാണ്. ഞാൻ ഇപ്പോഴും ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്ത് പറയുവാണ്, ആ സ്ഥാപമാൻ വോട്ട് കൊടു, അവൻ വോട്ട് കൊടു, അവൻ വോട്ട് കൊടുക്കുന്ന പറഞ്ഞാൽ അവൻ വോട്ട് കൊടുക്കും, ഞാൻ അവനെ വോട്ട് കൊടുക്കുന്നത് ഉള്ള കാര്യം തുറന്നു പറയാം. സാബുമാൻ വോട്ട് കൊടുക്കും, ഇവന്മാരെ ഇറക്കരുത്. ഇവ ഉറപ്പാണ് അക്ബർ സേവ് ആവാൻ ചാൻസ് കൂടുതലാണ്. അക്ബർ ആണെങ്കിൽ ആരും ഗെയിം കളിക്കുന്നുണ്ട്, നല്ല രീതിയിൽ സേവ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇവന് വോട്ട് കൊടുത്തേ പറ്റൂ. ആ സാബുമാനെങ്കിലും കൂടെ.
ലേറ്റായിട്ട് വിടുന്ന കണ്ട് വിടട്ടെ. കാരണം നാടകത്തിന് വേണ്ടിയിട്ടല്ല കൂട്ട് നിൽക്കേണ്ടത് ഞാൻ.
അതിനല്ലേ മരുന്ന് കഴിക്കണേ.
അയ്യോ, ചെല്ല് ചെല്ല്, കൺഫെഷൻ റൂമിലേക്ക് ചെല്ല്.
പതുക്കെ എനിക്ക്.
ആവിരിക്കട്ടെ. I am ready to face എല്ലാ രീതിയിലും.
ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരൂ.
ഒരു മിനിറ്റ് സാർ.
കൺഫെഷൻ റൂമിൽ കൊണ്ടുപോ.
ആ, കൊണ്ടുപോ കൊണ്ടുപോ.
എനിക്ക്
പറയുന്നേക്ക്, സമയം കളയരുത്, അതാ പറയുന്നത്. വായോ വായോ ഷാനവാസ്, സമയം കളയരുത്.
ആദ്യം കുറച്ച് വെള്ളം താ. വെള്ളം താ. ഞാൻ കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വിറയ്ക്കുന്നു വിറയ്ക്കുന്നു വിറയ്ക്കുന്നു. അതൊന്ന് മാറട്ടെ.
പറയുന്നേക്ക് ഷാനവാസ്, പ്ലീസ്.
നിനക്ക് അങ്ങ് ഓക്കെ ആവട്ടെ, ഓക്കെ ആവട്ടെ.
ഡ്രാമയല്ലേ? അല്ല, ഡ്രാമ.
ഡ്രാമ ഡ്രാമ പോവാൻ നോക്ക്.
ഡ്രാമയല്ലേ? ഡ്രാമ ആയിക്കോട്ടെ. ഇന്നലെ ചെയ്തതും ഡ്രാമ, ഇന്ന് ചെയ്തതും ഡ്രാമ. ഡ്രാമ ആവട്ടെ, ഡ്രാമ ആവട്ടെ.
ഡ്രാമ ഡ്രാമ ഇറങ്ങി പോ, ഇറങ്ങി പോടോ, നീ പോടോ.
വായോ ഷാനവാസ്, സമയം കളയരുത്, അതാ പറയുന്നത്.
നീ കൂടുതൽ ഇരിക്കാൻ നിൽക്കണ്ട.
സമയം കളയരുത് ഷാനവാസ്.
ആ.
ഹാർട്ടിന്റെ കാര്യമാണ്, അതാ പറയുന്നത്. സമയം കളയരുത്, വായോ.
അല്ല,
ബിഗ് ബോസ് ഡോക്ടറെ ഇങ്ങോട്ട് വിടും. Big boss.
Noora correct ആയിട്ട് പറയുന്നു, ഡ്രാമയല്ലേ, ഡ്രാമയാകുമ്പോ അവിടെ കിടക്കട്ടെ, നിലത്ത് കിടക്കട്ടെ. ഇതൊക്കെ കാണുന്നവർക്ക് ചിലപ്പോൾ സീരിയലിന്റെ അഭിനയമാണ് എന്നൊക്കെ തോന്നുകയൊക്കെ ചെയ്യും. സീരിയസ്ലി പറഞ്ഞാല തോന്നിപ്പോവും. പക്ഷെ അല്ല, ഞാൻ കറക്റ്റ് വിവരമാണ് നിങ്ങളോട് പറഞ്ഞു. ഇപ്പോഴും പുള്ളി ഹോസ്പിറ്റലാണ്, ഇപ്പോഴും ഹോസ്പിറ്റലാണ്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു, അതും യൂട്യൂബ് ചെയ്യുന്ന ഫേമസ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. ആ വ്യക്തി എന്നോട്, ഞാൻ പേര് ക്ലൂ വന്നാൽ നിങ്ങൾക്ക് ചിലപ്പം പെട്ടെന്ന് കത്തും, അതുകൊണ്ട് ഞാൻ അത് ക്ലൂവും പറയുന്നില്ല, എന്നോടൊന്നും പറയണ്ടെന്നാണ് പറഞ്ഞത്. സീരിയസ്ലി പറഞ്ഞാല ഇപ്പൊ പിന്നെ ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്ത് ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നുള്ള രീതി പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വിഷയം സംസാരിക്കാൻ പോകുന്നത്. പുള്ളി ഇപ്പോഴും അവിടെ ഇച്ചിരി ഇതായിട്ട് കിടക്കുകയാണ്, അത്യാവശ്യം ഇച്ചിരി ബുദ്ധിമുട്ടും കാര്യങ്ങളുമായിട്ട് അവിടെ നിൽക്കുകയാണ്. ഞാൻ കൂടുതലൊന്നും വാവിട്ട് പറയുന്നില്ല. ഒരു നാടകം കാണിക്കുന്ന ഒരുത്തനാണെങ്കിൽ ഇപ്പൊ അവിടെ കിടത്തേണ്ട ആവശ്യമുണ്ടോ? ഇപ്പൊ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അറിയാൻ പറ്റും ചിലപ്പം, അല്ലെങ്കിൽ ഇന്ന് തന്നെ ചിലപ്പോൾ അറിയാൻ പറ്റും. ചിലപ്പോൾ അദ്ദേഹത്തിനെ ക്വിറ്റ് ചെയ്യുവാണോ, പറഞ്ഞു വിടുവാണോ, മീൻസ് ഈ ഷോയിൽ നിന്ന് ഇനി ഹെൽത്ത് വിഷയമാണെങ്കിൽ ഈ ഷോയിൽ നിന്നുള്ള പ്രശ്നം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഒരു നല്ലൊരു മത്സരാർത്ഥിയാണ്, നല്ലൊരു മത്സരാർത്ഥിയാണ്. അദ്ദേഹം പരമാവധി അവിടെ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടുകാർക്കും ഒക്കെ വേണ്ടിയാണ്. അതൊന്നും ഇവിടെ നിന്ന് ആൾക്കാർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഷാനവാസ് അങ്ങനെ പറഞ്ഞ് ഒതുക്കാൻ ഇവിടുത്തെ നാട്ടുകാരാണെങ്കിലും ഇവിടുത്തെ കുറെ ആൾക്കാരും ഉണ്ടല്ലോ, ഒരു നാണവുമാനും കെട്ടവന്മാര്. അല്ല എന്ത് പറയാനാ.
ഷാനവാസ്, പ്ലീസ് എണീക്ക്.
ഇതൊന്ന് മാറ്റ ചേട്ടാ, ഒന്ന് മാറട്ടെ.
വെള്ളം കൊടുക്കാൻ പറ്റുന്നില്ല.
ഷാനവാസ്, സമയം കളയരുത് പ്ലീസ്. ഷാനവാസ് എണീക്ക്, സമയം കളയരുത്. ഹാർട്ടിന്റെ കാര്യമാണ്, എണീക്ക് Shanavas, please please Shanavas, please please Shanavas, please.
വിട്ടു പറ്റുന്നില്ല.
Shanavas confession റൂമിലേക്ക് പോവാം ഷാനവാസ്, അവിടെ പോയിട്ട് കിടക്കാം, അതാ പറയുന്നത്. എണീക്ക് ഷാനവാസ്, പ്ലീസ്. പറയുന്നത് കേക്ക് ഷാനവാസ്, പറയുന്നത് കേക്ക് ഷാനവാസ്, സമയം കളയരുത്
പറ്റുന്നില്ല, പറ്റുന്നില്ല.
ഷാനവാസ്, സമയം കളയരുത് ഷാനവാസ്. ബിഗ് ബോസ് വരുന്നില്ല ഷാനവാസ്. ബിഗ് ബോസ് ഇവിടേക്ക് ഇവിടേക്ക് ഡോക്ടറെ വിടാൻ പറ്റുന്ന വെച്ചാൽ വിടൂ ബിഗ് ബോസ്. ഞങ്ങൾ മാറിത്തരാം ഇവിടുന്ന്. ബ്ലൈൻഡ്സ് ഇട്ടാ മതി, ഞങ്ങൾ മാറിത്തരാം ബിഗ് ബോസ്. ഞങ്ങൾ മാറിത്തരാം. ഞങ്ങള് ബെഡ്റൂമിൽ ഇരിക്കാൻ വന്നിട്ട് ബ്ലൈൻഡ്സ് ഇട്ടോ ബിഗ് ബോസ്.
ഈ പാട്ടാ ഗേൾസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, സീരിയസ്ലി പറഞ്ഞല്ല. പക്ഷെ ഒരു ആപത്ത് വന്ന സമയത്ത് ഷോയിൽ എന്ത് തോന്നിയ ദിവസം കാണിച്ചു, ഒരു മനുഷ്യനൊരു ആപത്ത് വന്ന സമയത്ത് അവിടെ വന്നിരുന്ന് സംസാരിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി കൂടെ നിൽക്കുകയും ചെയ്ത് ഇത്രയും പേര്, അനീഷ്, സാബുമാന, പിന്നെ അവർ മൂന്ന് പേരും ആ പെണ്ണുങ്ങൾ ഉള്ള കാര്യം തുറന്നു പറയില്ല. മറ്റേ അമ്മമാർ മൂന്ന് പേരും ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെല്ലുന്ന പോലും ഇല്ല. ഒരാൾക്കൊരു വയ്യായി വന്നിട്ട് നെവിന് നെവിൻ ആ പാടെ ഇങ്ങനെ പെട്ട ഒരവസ്ഥ നിൽക്കുക, പെട്ട ഒരവസ്ഥ എന്തോ നടയത്. അത് കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന റൂമിലോട്ട് പോകും. ഇങ്ങനെ പോലെ കൊണ്ടുപോകാൻ നേരത്താണ്, കൺഫെഷൻ റൂമിലോട്ട് കൊണ്ടുപോകാൻ നേരത്താണ് അതിനേക്കാളും വലിയ വള്ളി. ഞാൻ അതും വെച്ച് തരാം.
എന്താണ് നിങ്ങൾ കാണിക്കുന്നത്? എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
അവിടെ ഡോക്ടർ നിൽക്കുകയാണ്. സമയം കളയരുത്, സമയം കളയരുത് ഷാനവാസ്, സമയം കളയരുത്. നെവിന്റെ കാര്യമാണ്, സമയം കളയരുത്. മനസ്സിലായോ? പറയുന്നത് പ്ലീസ്, പറയുന്നത് കേൾക്ക് ഷാനവാസ്, പ്ലീസ്.
ഷാനവാസിനെ എത്രയും പെട്ടെന്ന് കൊണ്ടുവരൂ.
അല്ല, ഓരോരുത്തരെ ആരൊക്കെ പോകുന്ന നമ്മളല്ലേ തീരുമാനിക്കുന്നത്.
ഓഹോ,
വാ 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 ഇങ്ങോട്ടേക്ക്.
ബാക്കി എല്ലാവരും തിരികെ പോവുക.
ആരാ പോകേണ്ടതെന്ന് ഞങ്ങളാ തീരുമാനിക്കുന്നത്. ഇവിടെ ഒരുത്തൻ ചാവാൻ കിടക്കുമ്പോ ഇവിടെ ഞാനാണ് ക്യാപ്റ്റനാണ് കിച്ചന്റെ കോപ്പാണെന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ആദ്യം നല്ല തന്തയ്ക്ക് പിറക്കണം, നല്ല തന്തയ്ക്ക് പിറക്കണം. അതിൻ്റെയൊക്കെ കുറവാണ് നിനക്കൊക്കെ. നിനക്കൊക്കെ മൂന്നിനും അതിനൊരു നല്ലൊരു കുറവുണ്ട്. ആര്യനൊക്കെ ഒന്ന് കയറി വന്നുകൊണ്ടിരുന്നതാണ്, അതും കൂടി ഇല്ലാണ്ടാക്കി കളഞ്ഞെന്ന് ഞാൻ പറയാം. സീരിയസ്ലി ഞാൻ പറഞ്ഞു, വെറുപ്പിച്ച് കളഞ്ഞു കേട്ടോ എല്ലാവരും കൂടെ. ഇവിടെ ഒരുത്തരും വയ്യാതായി കിടക്കുമ്പോഴാണെങ്കിൽ പോലും മത്സരം എന്നൊക്കെ പറയുമ്പോഴേ നിന്റെയൊക്കെ മനസ്സെന്താടാ നായക്കളെ. അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. നിങ്ങൾ പ്രേക്ഷകർ തന്നെ പറ, നിങ്ങൾ പ്രേക്ഷകർ തന്നെ പറയാം. എനിക്കാണെങ്കിൽ നല്ല തന്തയ്ക്ക് വിളിക്കാനുള്ള ദേഷ്യമുണ്ട്, ഉള്ള കാര്യം പറയാമല്ലോ. എനിക്കും ആണെങ്കിലും ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും വയ്യ ഒന്നാമത്. നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.